താടിത്തരം. ഒന്ന്. രവീന്ദ്രനാഥ ടാഗോറിൻ്റെ താടി സ്കൂളിൽ പോയിട്ടില്ല. പീടികയിലോ നിരത്തിലോ പോയി ഒറ്റയ്ക്ക് വീട്ടിലേക്കാവശ്യമുള്ള എന്തെങ്കിലും വാങ്ങിക്കൊണ്ടുവന്ന സംഭവവും ഇല്ല. അവിടുത്തെ അന്നത്തെ റേഷൻ കാർഡിലോ ആധാരത്തിലോ താടി പേരുകാരനല്ല. താടി മാത്രമായി ഉണരുകയോ ഉറങ്ങുകയോ ചെയ്തിട്ടില്ല. ടാഗോർ ചെന്നിടത്ത് അതും കയറി ചെന്നു. ടാഗോർ നിന്നിടത്ത് അതും നിന്നു വിയർത്തു. രണ്ട്. ഒരു ദിവസം ഉണർന്നതു മുതൽ ശരിക്കുള്ള ടാഗോർ താനാണെന്ന് താടി ധരിച്ചു. സർ പദവി തൻ്റെ നേരെയാണ് വെച്ചു നീട്ടിയതെന്ന് ഉറപ്പിച്ചു. ജനഗണമന തൻ്റെ നാവിലൂടെയാണ് ഇറങ്ങിപ്പോയതെന്ന് വിശ്വസിച്ചു. ശാന്തിനികേതൻ്റെ വേരുകളാണിതെന്ന് ഉച്ചത്തിൽ പറഞ്ഞു. നോബൽ സമ്മാനം വരെ ഇതൊഴിഞ്ഞ് കടഞ്ഞതാണെന്ന് അടിവരയിട്ടു. ഒരു രക്ഷയുമില്ലാതെ ടാഗോർ അത് വെട്ടാൻ തീരുമാനിച്ചു. താടി പേടിച്ചരണ്ടുപോയി. അത് ചെന്ന് ജിന്നയെ കണ്ടു. നെഹ്റുവിന് പൂ കുത്തിക്കൊടുത്തു. ഗാന്ധിയുടെ അടുത്ത് ചെന്ന് മഹാത്മാ എന്ന് വിളിച്ച് സമരത്തിൽ പങ്കെടുത്ത് കൊഴിഞ്ഞ മുടികളുടെ എണ്ണം എണ്ണി എണ്ണി പറഞ്ഞു. ജോർജ് രാജാവിന് കമ്പി വരെ അയച്ചു. ഫലമുണ്ടായില്ല. ഒടുക്കം അവസാനത്തെ അടവും എടുത്തു. അതൊരു വെല്ലുവിളിയായിരുന്നു. എന്നെ തൊട്ടാൽ നിന്റെ തല ഞാൻ വെട്ടും. തെറ്റു പറയാനാവില്ല. ടാഗോർ ആ ശ്രമം ഉപേക്ഷിച്ചു.